Mister K T ജലീലിനോട് ഒരു ചോദ്യം. ഇത് താങ്കൾ തനിയെ പറയുന്നതോ മറ്റു ചിലർക്ക് വേണ്ടി പറയുന്നതോ? രണ്ടായാലും രണ്ടുമായാലും തങ്ങളോട് അങ്ങോട്ട് ചിലത് പറയട്ടെ. വിഴിഞ്ഞത്തെ സമരവുമായി ബന്ധപ്പെട്ട് താങ്കൾ ശാസനയൊന്നും പുറപ്പെടുവിച്ച് കളയരുത്. സമരക്കാരെയും വൈദികരെയും ദേശദ്രോഹികളെന്ന് വിളിച്ച മന്ത്രിക്ക് നൽകിയ മറുപടിയിൽ താങ്കൾ എന്തിനിത്രമാത്രം പ്രകോപിതനാകണം? താങ്കളും മന്ത്രിയും എന്തോ കാരണത്താൽ ഒന്നാണെന്ന് താങ്കൾ കരുതുന്നു, അതുകൊണ്ട് മാത്രം. ഭാവിക്കുന്നത് പോലെ മതനിരപേക്ഷകനാണ് താങ്കളെങ്കിൽ എന്തിന് ഇത്രമാത്രം വിറളി കൊള്ളണം? തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടാം. വൈദികൻ അത് തിരിച്ചറിഞ്ഞു, മാപ്പ് പറഞ്ഞു. സഭാ നേതൃത്വം ഹൃദയപൂർവം ആ പിശക് സമ്മതിച്ചു. എന്നാൽ ആ മാപ്പ് ധാർഷ്ട്യപൂർവം തള്ളിയതിൽ ഏത് സ്വത്വമാണ് പ്രവർത്തിക്കുന്നതെന്ന് വ്യക്തം. മാപ്പ് പറഞ്ഞാൽ കുറ്റമേറ്റു പറഞ്ഞ കുറ്റവാളിയായി കണ്ട് തലയെടുക്കണമെന്ന് കരുതുന്ന ഏതെങ്കിലും മതവാദ ഹൃദയമാണോ, പുറമേ അവകാശപ്പെടുന്ന മതനിരപേക്ഷ ഹൃദയമാണോ ഇന്നാട്ടിലെ മന്ത്രിക്കുള്ളതെന്ന് സമൂഹം വിധിക്കട്ടെ. സമരം ചെയ്യുന്നവരെ ദേശദ്രോഹികളെന്ന് വിളിക്കാൻ മന്ത്രിമാർക്ക് ആരാണ് അധികാരം കൊടുത്തത്? അവരല്ല ദേശദ്രോഹത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും സർട്ടിഫിക്കറ്റുകൾ നൽകേണ്ടത്. വിഴിഞ്ഞത്തെ ഏതെങ്കിലും ബി ജെ പി വക്താവുമല്ല അത് ചെയ്യേണ്ടത്. തുറമുഖ വഴിയെ പണം പറ്റിയെന്ന് ആരോപിക്കപ്പെടുന്ന ചിലരെങ്കിലും വർഗീയതയുടെ ഷാളണിഞ്ഞ് സമരക്കാരെയും പിന്തുണയ്ക്കുന്നവരെയും അധിക്ഷേപിക്കാൻ രംഗത്തുണ്ട്. അവരെ താങ്കൾക്കും തിരിച്ചറിയാം. നിർഭാഗ്യവശാൽ അക്കൂട്ടരുടെയും താങ്കളുടെയും എല്ലാം വാക്കുകളുടെ ലക്ഷ്യം ഒന്നു തന്നെയായി കാണപ്പെടുന്നു. താങ്കളുടെ ശാസനവും താങ്കൾ പ്രയോഗിക്കാറുള്ള നിഘണ്ടുവുമൊക്കെ നിരവധി പേർക്ക് പരിചിതമാണ്. അത് വിഴിഞ്ഞം സമരക്കാർക്കും അവരെ പിന്തുണയ്ക്കുന്ന ലത്തീൻ നേതൃത്വത്തിനുമേൽ പ്രയോഗിക്കരുതെന്നേ പറയാനുള്ളൂ. ഇടത്തും വലത്തും നടുവിലുമുള്ള വല്ല രാഷ്ട്രീയ നേതാക്കളും ബ്ലാക്ക് മെയിലിങ്ങിലോ ഗൂഢഭീഷണിയിലോ പ്രീണനത്തിലോ കുടുങ്ങിയിട്ടുണ്ടാകാം. താങ്കൾക്കറിയാമെങ്കിലും ഇല്ലെങ്കിലും താങ്കളുടെ വാക്കുകളിൽ ഏറെ പേർക്ക് കാണാനും കേൾക്കാനും കഴിയുന്നത് മനം പുരട്ടലുണ്ടാക്കുന്ന മതവർഗീയതയും ധാർഷ്ട്യമെന്നൊരു മനോഭാവവുമാണ്. കക്ഷി രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒറ്റയാനായി നിൽക്കുന്ന താങ്കളെ ഭരണാധികാരികളോ ഭരണപക്ഷമോ ഒരു പക്ഷ പ്രതിപക്ഷമോ പിന്നെ രണ്ടുമല്ലാത്ത വല്ല പക്ഷമോ പേടിക്കുന്നുണ്ടാകാം. താങ്കൾക്കെതിരെ മിണ്ടാൻ പലരും മടിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ മറ്റാർക്കും അറിയാത്ത രഹസ്യ വിധേയത്വം താങ്കളോടുണ്ടാകാം. അതിൻ്റെയൊക്കെ കാരണം ഊഹിക്കാൻ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിൽ താങ്കളോട് പറയേണ്ടി വരുന്നു, താങ്കളുടെ ഭരണവും ശാസനയുമൊക്കെ ആ ദേഹങ്ങളോട് മാത്രമാകട്ടെ എന്ന്. മന്ത്രിയെ വൈദികൻ വിമർശിച്ചപ്പോൾ എത്ര പെട്ടെന്നാണ് താങ്കളിലെ മതനിരപേക്ഷകനെ വേദനിച്ചത്.
താങ്കളുടെ ഫീലറുകളും താങ്കളുടെ ടെന്റിക്കിളുകളും താങ്കളുടെ എല്ലാ സ്പർശനഗ്രാഹികളും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഇന്നാട്ടിലെ എല്ലാവർക്കും അറിയാം. ഏത് വേഷത്തിലായാലും താങ്കൾ ആരാണെന്ന് ഭൂരിപക്ഷം പേർക്കും നല്ല ധാരണയുണ്ട്. കാശ്മീരിനെ കുറിച്ച് താങ്കൾ പറഞ്ഞ വാക്കുകൾ ഓർമ്മിപ്പിക്കേണ്ടല്ലോ. അത് ദേശദ്രോഹമാണോ അല്ലയോ എന്ന കാര്യത്തിൽ കേരളീയർക്ക് ധാരണ പിശകൊന്നുമില്ല. ഏതു വിദ്യ പ്രയോഗിച്ച് ആരുടെ സർട്ടിഫിക്കറ്റ് താങ്കൾ നേടിയാലും അവരുടെ ധാരണയ്ക്ക് ഇളക്കവുമില്ല. ആസാദി കാശ്മീർ എന്ന താങ്കളുടെ വിശേഷണവും അത് അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണെന്ന താങ്കളുടെ ന്യായവാദവും അതിനെ ശരിവെച്ചവരുടെ നിലപാടും ജനങ്ങൾക്ക് നന്നായി ബോധിച്ചിട്ടുമുണ്ട്. താങ്കൾ പറഞ്ഞതിൽ തെറ്റായ ഒന്നുമില്ലെന്ന് ഏത് ഉന്നതൻ നിശ്ചയിച്ചാലും അത് ആ നാവിൻ്റെ മാത്രം തീരുമാനം. സുബോധമുള്ള ഭാരതീയർക്ക് വേറെയാകും ബോധ്യം. മുമ്പ് അതേ അഭിപ്രായം അച്ചടിച്ചവർക്കും മാപ്പ് രൂപത്തിൽ ചിത്രീകരിച്ചവർക്കും ആ അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അമേരിക്ക പാകിസ്ഥാന്റെ പക്ഷത്ത് പ്രകടമായി നിന്ന് അവരെ സഹായിച്ചിരുന്ന കാലം താങ്കൾക്ക് ഓർമ്മയില്ലാതെ വരില്ലല്ലോ. അമേരിക്കയെ സാമ്രാജ്യത്വവാദികളെന്ന് വിളിച്ച് നാട്ടിൽ ഇടതുപക്ഷമടക്കമുള്ളവരുടെ ദേശസ്നേഹം ഭാവിച്ചിരുന്ന കാലവും അക്കാലത്ത് തലയറ്റതുപോലെ അധിനിവിഷ്ട പ്രദേശം ഒഴിവാക്കി കാശ്മീരിന്റെ മാപ്പ് അച്ചടിച്ചവർക്കും അത്തരം പുസ്തകം രാജ്യത്തേക്ക് കടത്തിയവർക്കുമൊന്നും ഇടതുപക്ഷ ദേശസ്നേഹി ഹൃദയങ്ങൾ പോലും നൽകിയത് പിന്തുണയല്ല. മന്ത്രി അബ്ദുറഹ്മാന്റെ അധിക്ഷേപത്തിന് വൈദികൻ മറുപടി നൽകിയപ്പോൾ താങ്കളുടെ വാക്കുകളിലൂടെ എത്ര പെട്ടെന്നാണ് ഒരു മതവാദി പുറത്തു ചാടിയത്. ഒപ്പം താങ്കളുടെ ഉള്ളിൽ ഇന്നും ദഹിക്കാതെ കിടക്കുന്ന മതാധിഷ്ഠിത രോഷവും വിദ്വേഷവും. പ്രണയക്കെണിയെയും മയക്കുമരുന്ന് കെണിയെയും കുറിച്ച് ക്രൈസ്തവ യുവതി യുവാക്കളെ ഓർമ്മിപ്പിച്ചതിനെ ഇപ്പോഴും പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിനെതിരെ താങ്കൾ ഒഴുക്കുന്ന വിദ്വേഷം ഭയാനകം തന്നെ. ഒരു സാമൂഹിക വിഷയമോ സാമുദായിക ഉത്കണ്ഠയോ എന്നതിൽ ഒതുക്കാതെ ഇപ്പോഴും ആ പിതാവിനെ അഥവാ അത്തരം മുന്നറിയിപ്പുകൾ നൽകുന്ന ക്രൈസ്തവ പിതാക്കളെ കഠിനമായി ദ്വേഷിക്കുന്ന താങ്കൾ എങ്ങനെയാണ് ഒരു ജനനേതാവായി വർത്തിക്കുന്നത്? ഏത് സ്വിച്ചിട്ടാലും താങ്കളിലെ ഈ ഒരു ചുവന്ന ബൾബ് പൊട്ടിത്തെറിക്കും എന്നതാണോ അവസ്ഥ? മതനിരപേക്ഷ ജനനേതാവെന്ന് സ്വയം വിശ്വസിക്കുന്നെങ്കിൽ താങ്കൾ ഉള്ളിലേക്ക് തിരിഞ്ഞ് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അവസരം കിട്ടിയാൽ കൂകിപ്പോകുന്ന ഒരു മതവാദ കുറുക്കൻ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് സ്വയം വസ്തുത അംഗീകരിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാകും. വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, ഒരിടത്തും ഇറക്കി വെക്കാതെ താങ്കൾ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആ വിഷം മേലിൽ പുറത്തേക്ക് വിടാതിരിക്കുക. അത് ഈ സമൂഹത്തിന് നന്നല്ല ഒട്ടും.